ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ പണിപ്പുര പ്രവേശനത്തിനുള്ള സമയമായി. എന്നാൽ ഇപ്രാവശ്യത്തെ പണിപ്പുര പ്രവേശനത്തിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് സ്വേച്ഛാധിപതികളായിട്ടുള്ള ജിസേലും നെവിനും മാത്രമാണ് പണിപ്പുരയിലേക്ക് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്രാവശ്യം പോയിന്റ് പരിധിയൊന്നുമില്ല. അവർക്ക് രണ്ടുപേർക്കും എത്ര സാധനങ്ങൾ വേണമെങ്കിലും എടുത്തു കൊണ്ടുവരാവുന്നതാണ്. കൂടാതെ 3 റൗണ്ടുകളായിട്ടായിരിക്കും ഈ ഒരു ടാസ്ക് നടക്കുക. ഓരോ റൗണ്ടിലും 20 മിനിറ്റ് വീതം ഉണ്ടാകും. അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും സ്വന്തം ഡ്രസ്സ് മാത്രമാണ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റു കുടുംബാംഗങ്ങളുടെ ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റില്ല. ഇനി ഫുഡ് ഐറ്റംസിന്റെ കാര്യത്തിലാണെങ്കിൽ സ്വേച്ഛാധിപതികളായിട്ടുള്ള നെവിനും ജിസേലിനും തീരുമാനിക്കാം ആർക്കൊക്കെ ഫുഡ് കൊടുക്കണമെന്നും. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം അവരെടുത്ത ഫുഡ് കൊടുത്താൽ മതി. അങ്ങനെ നെവിൻ പറയുന്നു, ഞാൻ എടുത്തത് ആർക്കും ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, ചിലരൊക്കെ ഇവിടെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനുവിനിട്ട് കുത്തിയ പോലെയാണ്. ഒടുക്കം അനീഷിന്റെ കൈയെല്ലാം പിടിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നെവിൻ പറയുന്നു, ഇതിന്റെ അധികാരം മന്ത്രിയായിട്ടുള്ള അനീഷിന് കൂടി ഞാൻ കൊടുക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന അനീഷിനെയും നെവിനെയുമാണ് ലൈവിൽ കാണിക്കുന്നത്. അതിനുശേഷം biggboss എല്ലാവരോടും ഗാർഡൻ ഏരിയയിൽ പോകാനായിട്ട് പറയുന്നു. എന്നിട്ട് ജിസേലും നെവിനും പണിപ്പുരയുടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഒടുക്കം ബസ്സിലടിക്കുന്നു. അതിഗംഭീരമായിട്ട് തന്നെ നെവിനും ജിസേലും ഒരു ടാസ്ക് എല്ലാം ചെയ്യാണ്. പണിപ്പുരയ്ക്കകത്ത് വെച്ച എല്ലാ ഫുഡ് ഐറ്റംസും ഇവർ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.